കടന്നുറങ്ങാൻ പോകുമ്പോ Ayatul Kursi ഓതിയാൽ ഒരു പ്രയാസവും ഉണ്ടാകില്ല എന്ന് മാത്രമല്ല, നേരം വെളുക്കുന്നത് വരെ ശൈത്താൻ ആ റൂമിലേക്ക് വരികയില്ല.
പോകുമ്പോ മാത്രമല്ല, നേരം വെളുക്കുന്നത് വരെ
അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാണ്, വക്കലനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിഹിഫ്ലി സകാത്തി റമളാൻ, ഫിത്ർ സകാത്തിന്റെ മുതൽ സൂക്ഷിച്ച സ്ഥലത്തിൽ കാവൽ നിൽക്കാൻ എന്നെ ഏൽപ്പിച്ചു.
പറയാണ്, വക്കലനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സകാത്തി റമളാൻ, സകാത്തിന്റെ മുതൽ സൂക്ഷിച്ച സ്ഥലത്തിൽ കാവൽ നിൽക്കാൻ ഏൽപ്പിച്ചു.
അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാണ്,
പറയാൻ
കാവൽ നിൽക്കാൻ എന്നെ ഏൽപ്പിച്ച സമയത്തിൽ ഫാതാനിയാത്തിൻ, ഒരാൾ ആ മുതലിൻ്റെ അരികിലേക്ക് വന്നു.
കാവൽ നിൽക്കാൻ ഏൽപ്പിച്ച സമയത്തിൽ ഒരാൾ ആ മുതലിന്റെ അരികിലേക്ക് വന്നു.
എന്നിട്ട് ഫജഅല യഅസൂ മിനത്തആം, ഭക്ഷണത്തിൽ അയാൾ കൈയിട്ട് വാരാൻ നിന്നു.
ഇയാൾ വന്നു.
പൊതുഖജനാവാണത്.
ഖജനാവാണത്.
പൊതുഖജനാവിന് കാവൽ നിൽക്കാൻ അന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ ഹബീബാ നബി തങ്ങൾ ഏൽപ്പിച്ചു.
ഖജനാവിന് കാവൽ അന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ ഏൽപ്പിച്ചു.
അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു കാവൽ നിൽക്കുന്ന അന്ന് രാത്രിയിൽ ഒരാൾ പൊതുഖജനാവിൽ നിന്ന് കൈയിട്ട് വാരാൻ വേണ്ടി വരികയാണ്.
കാവൽ രാത്രി ഒരാൾ ഖജനാവിൽ വരികയാണ്.
അങ്ങനെയാണ് ഈ യഹ്സൂ മിനത്തആം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അതല്ലേ, കൈയിട്ട് വാരുക. അന്നേ ഉണ്ട് പൊതുഖജനാവെന്ന് കൈയിട്ട് വാരുന്ന പരിപാടി. ഇന്നില്ലല്ലോ, ഏ ഇല്ല.
ഇന്നില്ലല്ലോ.
ഫജഅല യഅസൂ മിനത്തആം, പൊതുഖജനാവെന്ന് കൈയിട്ട് വാരാൻ വേണ്ടി അയാൾ വന്നു.
അയാൾ വന്നു.
വന്ന സമയത്തിൽ ഫഅഖദ്തുഹു, മഹാനാകുന്ന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നത്, ഞാൻ അയാളെ പിടിച്ചു, ഞാൻ അയാളെ പിടിച്ചു വച്ചു.
പറയുന്നത് ഞാൻ അയാളെ ഞാൻ അയാളെ പിടിച്ചു എന്നിട്ട് ഫഖുൽതു, ഞാൻ പറഞ്ഞു,
എന്നിട്ട് ഫഖുൽതു, ഞാൻ പറഞ്ഞു, ലാ അർഫഅന്നക ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അന്ന ഞാൻ ഇപ്പന്റെ ഹബീബാ നബി തങ്ങളുടെ അരികിലേക്ക് കൊണ്ടുപോകും.
വസല്ലം, അന്ന ഞാൻ കൊണ്ടു
ലാ അർഫഅന്നക ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ ഈ രാത്രി തന്നെ നിന്നെ എൻ്റെ ഹബീബാ നബി തങ്ങളുടെ അരികിലേക്ക് ഞാൻ കൊണ്ടുപോകും.
വസല്ലം, ഞാൻ ഈ രാത്രി തന്നെ നിന്നെ എന്റെ ഹബീബായ അരികിലേക്ക് കൊണ്ടുപോകും.
അപ്പം ഖാല, വന്ന കള്ളൻ പറയുകയാണ്, ഇന്നി മുഹ്താജുൻ, എനിക്ക് വിശന്നിട്ടാണ് ഞാൻ കക്കാൻ വന്നത്, നല്ല വിശപ്പുള്ളത് കൊണ്ടാണ് ഞാൻ കക്കാൻ വേണ്ടി ഭക്ഷണത്തിലേക്ക് കൈയിട്ട് വാരിയത്, പൊതു പൊതുഖജനാവ് കൈയിട്ട് വാരാൻ ശ്രമിച്ചത്.
വന്ന ാണ് ഇന്നി വന്നത് നല്ല വിശപ്പുണ്ടാണ് ഞാൻ വേണ്ടി ഭക്ഷണത്തിലേക്ക് വാരിയത്, ഖജനാവ് വാരാൻ ശ്രമിച്ചത്.
വാലയ്യ ഇയാൽ, എനിക്ക് കുടുംബങ്ങളുമുണ്ട് അബൂ ഹുറൈറ, എനിക്ക് കുടുംബങ്ങളുണ്ട്, അവർക്കും ഭക്ഷണം വേണം.
ഭക്ഷണം വേണം, കുറേ മക്കളുണ്ട്, മക്കളുണ്ട്, കുടുംബങ്ങളുണ്ട്, എനിക്ക് ഭക്ഷണം വേണം.
എനിക്ക് കുറേ മക്കളുണ്ട്, കുറേ പേരമക്കളുണ്ട്, കുറേ കുടുംബങ്ങളുണ്ട്. ഇയാൽ, കുടുംബങ്ങളുണ്ട് എനിക്ക്, അവർക്കും ഭക്ഷണം വേണം. അതുകൊണ്ടാണ് ഞാൻ ഈ പൊതുമുതൽ കൈയിട്ട് വാരാൻ നിന്നത്.
അതുകൊണ്ടാണ് ഞാൻ ഈ പൊതുമുതൽ നിന്നത്.
സുബ്ഹാനല്ലാഹ്. അങ്ങനെ ഈ വാക്ക് പറഞ്ഞപ്പോ വബി ഹാജത്തുൻ ശദീദ്, എനിക്ക് കുറേ ആവശ്യങ്ങളുണ്ട് എന്ന വാക്ക് പറഞ്ഞപ്പോൾ മഹാനാകുന്ന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഫഖല്ലൈ അൻഹു, ഞാൻ അദ്ദേഹത്തിനെ വെറുതെ വിട്ടു.
അങ്ങനെ ഈ വാക്ക് പറഞ്ഞപ്പോ ആവശ്യങ്ങളുണ്ട് എന്ന വാക്ക് പറഞ്ഞപ്പോൾ ആണ്
ആ വാക്ക് പറഞ്ഞ മോശമല്ല, പ്രയാസ പാവല്ലേ. ആ വാക്ക് പറഞ്ഞ ഒരു പാവായിപ്പോയി. എനിക്കിപ്പോൾ ഞാൻ പട്ടിണിയായിട്ടാണ് കക്കാൻ വന്നത്. നമ്മളായാലും അങ്ങനെ തന്നെയല്ലേ. ഫിറോസ് ഫിറോസിൻ്റെ വീട്ടിൽ കള്ളം വന്നു നോക്കണമെത്തിൽ റൂമിലൊന്നും പോയില്ല, അടുക്കളയിലുള്ള അടുക്കളയിൽ പോയി ചോറ് ഇങ്ങനെ തിന്നാണ്. അപ്പോഴാണ് ഫിറോസ് എണീച്ചു, ആരാ റബ്ബേ ഈ ചോറ് തിന്നു നോക്കുമ്പോൾ കള്ളനാ. അപ്പം കള്ളൻ ഫിറോസിനോട് പറയാണ്, ഫിറോസ് ആ കന്നെ തല്ലരുത്, ഞാൻ പട്ടിണി കിടന്ന് വിശന്നിട്ട് വന്നാണ്. അപ്പം ഞാൻ ഫിറോസ് എന്താ കാട്ടുക, അവിടെ നിൽക്ക്, കറി നിൽക്കണ അവിടെ, ഉപ്പേരി നിൽക്കണ അവിടെ വേറെ ഉണ്ട്, മീൻ പൊരിച്ച നിൽക്കണം, തിന്ന് പാള്ളൻ ഓ എന്നാ ഞാൻ പോയിക്കോന്ന് പറയില്ലേ. അങ്ങനെ ഫഹല്ലൈത്തു, അയാളെ വെറുതെ വിട്ടു, അയാളെ വഷളാക്കിയില്ല, അയാളെ വഷളാക്കിയില്ല, അയാളെ വെറുതെ വിട്ടു, പൊയ്ക്കോന്ന് പറഞ്ഞു. സുബ്ഹാനല്ലാഹ്. അങ്ങനെ ഫാസ്ബഹത്തു, നേരം വെളുത്തപ്പോൾ ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരം വെളുത്ത സമയത്തിൽ എങ്ങനെയോ ഈ വാർത്ത അറിഞ്ഞിട്ടുണ്ട്. മഹാനാകുന്ന നബി തങ്ങൾ ചോദിച്ചു, യാ അബാ ഹുറൈറ, അല്ല അബൂ ഹുറൈറ, മാ ഫഅല അസീറുക്കൽ ബാരിഹ, ഇന്നലെ നീ പിടിച്ച കള്ളൻ എവിടെ പോയി അബൂ ഹുറൈറ? ഇന്നലെ പൊതുഖജനാവെന്ന് കൈയിട്ട് വാരാൻ വേണ്ടി വന്ന കള്ളനുണ്ടല്ലോ, അയാളെ പിടിച്ചിട്ടുണ്ടായിരുന്നല്ലോ, നീ എന്ത് ചെയ്തു അയാളെ? ഫഖുൽതു, ആ സമയത്തിൽ അബൂ ഹുറൈറ തങ്ങൾ പറയാണ്, ഞാൻ പറഞ്ഞു, യാ റസൂലല്ലാഹ്, ഹബീബാ നബിയെ, ശകാ ഹാജത്തൻ വഇയാലൻ ഫറഹിംതുഹു ഫഖല്ലൈതു സബീലഹു, അയാളുടെ പട്ടിണിയും പരിവട്ടവും അയാളെ പ്രയാസവും എന്നോട് പറഞ്ഞപ്പോൾ, അയാളുടെ മക്കളുടെ പ്രയാസങ്ങളും എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ അയാളെ വെറുതെ വിട്ടു യാ റസൂലല്ലാഹ്, ഞാൻ അയാളെ വെറുതെ അങ്ങോട്ട് വിട്ടു, ഇജ്ജ് പൊയ്ക്കാ എന്ന് പറഞ്ഞിട്ട് ഞാൻ വെറുതെ വിട്ടു. അപ്പോൾ ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ, അമ്മാ അമാ ഇന്നഹു ഖദ് കദബ, അയാൾ കളവാണ് പറഞ്ഞത്, അയാൾ കള്ളത്തരമാണ് പറഞ്ഞത്. വസയഊദു, അയാൾ നാളെ തന്നെ അയാൾ വരും. അയാൾ പറഞ്ഞത് തനിച്ച കളവാണ്, മൂപ്പര് ഞാൻ നാളെയും വരും എന്ന് ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞപ്പോൾ ഫഅറഫ്തു അന്നഹു സയഊദു ലിഖൗലി ലിഖൗലി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ നാളെയും വരും എന്ന്. മഹാനാകുന്ന അബൂ ഹുറൈറ തങ്ങൾക്കറിയാം നാളെയും ആ കള്ളൻ വരും. അതുകൊണ്ട് തന്നെ മഹാനാകുന്ന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അയാളെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. പ്രതീക്ഷിച്ചതുപോലെ ഫജാ, അദ്ദേഹം വന്നു. യഹ്സൂ മിനത്തആം, ഭക്ഷണത്തിൽ കൈയിട്ട് വാരാൻ വേണ്ടി അയാൾ മൂന്നാമത് രണ്ടാമത്തെ ദിവസവും അയാൾ വന്നു, കൈയിട്ട് വാരാൻ വേണ്ടി വന്നു. അപ്പൊ അബൂ ഹുറൈറ ഒറ്റപ്പിടുത്തം പിടിച്ച പെരട്ടി അങ്ങോട്ട് പിടിച്ചു. ലാ റഫഅന്നക ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇനി നോക്കണ്ട, കുതിര ഓടാനും നോക്കണ്ട. ലാ റഫഅന്നക ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അന്ന മുത്തുനബി തങ്ങളടുത്ത് കൊണ്ടുപോയി എന്നെയാണ് ഞാൻ, വേറൊരു പണിയില്ലായിരുന്നു. ആലാ, അപ്പം അദ്ദേഹം പറയാണ്, ദഅനി, എന്നെ ഉപേക്ഷിക്കണം. ഫഇന്നീ മുഹ്താജുൻ, വല്ലാതെ വിശന്നിട്ടാണ് ഞാൻ ഈ പണി ചെയ്തത്. വാലിയ ഇയാലുൻ, എനിക്ക് കുടുംബങ്ങളുണ്ട്, എന്നെ ഇജ്ജ് വഷളാക്കരുത്. ലാ ഊദു, ഇനി മേലിൽ ഞാൻ വരൂല, ഇനി മേലിൽ ഞാൻ വരൂല, എന്നങ്ങോട്ട് വെറുതെ വിട്ടാളാ എന്നാ കള്ളം പറഞ്ഞപ്പോൾ ഫറഹിംതുഹു വഖല്ലൈതു വഖല്ലൈതു സബീലഹു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ലോല ഹൃദയത്തിന്റെ ഉടമയാണ്. അങ്ങനെയുള്ള ചില മനുഷ്യന്മാര്, ചില മനുഷ്യന്മാരോ ചെറുത് കിട്ടിയാൽ മതി ബമ്പം വലിയ വിഷയമാക്കി തീർക്കും ചെയ്യും. ഇങ്ങനെ പാവാണ് എന്ന് ഞാൻ ഞാൻ പാവാണ് അബൂ ഹുറൈറ, എന്നെ വിടി അബൂ ഹുറൈറ എന്ന് പറഞ്ഞപ്പോൾ അബൂ ഹുറൈറ അത് ക്ഷമിച്ചു, അയാൾ വെറുതെ വിട്ടു. ഫഅസ്ബഹതു, നേരം വെളുത്ത സമയത്തിൽ ഫഖാല ലി, എന്നോട് ചോദിച്ചു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, യാ അബാ ഹുറൈറ, അല്ലാ അബൂ ഹുറൈറ, മാ ഫഅല അസീറുക്കൽ ബാരിഹ, ഇന്നലെയും വന്നീനല്ല കള്ളൻ, എന്തേ ചെയ്തു ചോദിച്ചു. ഇന്നലെ പിടിച്ച കള്ളൻ എന്തേ ചെയ്തു? ഖുൽതു, അപ്പം ഞാൻ പറഞ്ഞു, യാ റസൂലല്ലാഹ് ശകാ ഹാജത്തൻ വഇയാലൻ ഫറഹിംതു വഖല്ലൈതു സബീലഹു, ഞാൻ അയാളെ വെറുതെ വിട്ടു നബിയെ, ഞാൻ അയാളെ വെറുതെ വിട്ടു, അയാളെ വിഷമം പറഞ്ഞപ്പോൾ ഞാൻ അയാളെ വെറുതെ വിട്ടു. ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്നഹു ഖദ് കദബ വസയഊദ്, ആ കള്ളം പറഞ്ഞതും കള്ളത്തരമാണ്, ഓൻ പറഞ്ഞത് തനിക്കളവാണ്, ഓൻ നാളെയും വരും അബൂ ഹുറൈറ, ഓൻ നാളെയും വരും. ഈ വാക്ക് കേട്ടപ്പോൾ അബി മഹാനാകുന്ന മഹാനാകുന്ന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഫറ ഹബൂബ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു മൂന്നാമത്തെ ദിവസവും ഉറപ്പിച്ചു, ആ ചങ്ങായി വരും, മുത്തുനബി പറഞ്ഞല്ലോ വരുന്ന്, ഓൻ വരുമെന്നുള്ള ഉറപ്പിൽ തന്നെ നിന്നു. അങ്ങനെ ഫജാഅ യഹ്സു മിനത്തആം, മൂന്നാമത്തെ ദിവസമുണ്ട് ഓൻ അങ്ങനെ കള്ളിത്തുണിടുത്ത് വരുന്നു. അങ്ങനെ ഫഅഖദതുഹു അബൂ ഹുറൈറ തങ്ങൾ പിടിച്ചു. ഫഖുൽതു, എന്നിട്ട് പറഞ്ഞു, ലാ അർഫഅന്നക ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഹാദാ ആഖിറു സലാസി മർറാത്ത്. എടാ കള്ള, പെരുങ്കള്ള, ഇജ്ജ് വരൂലാന്നല്ലേ പറഞ്ഞത്, വരൂലാന്ന് പറഞ്ഞിട്ട് ഇജ്ജ് മൂന്നാമത്തെ ദിവസം വന്നിട്ടുണ്ടല്ലോ, ഇനി എന്നെ ഞാൻ വെറുതെ വിടൂല, ഞാൻ നേരെ ഹബീബാ നബി തങ്ങളുടെ അരിയിലേക്ക് പറഞ്ഞേക്കുകയാണ്, കൊണ്ടുപോകുകയാണ്. ഇജ്ജ് വരൂലാന്ന് പറഞ്ഞു. തസ്ഉമു അന്നക ലാ തഊദു സുമ്മ തഊദ്, ഇജ്ജ് വരൂലാന്ന് പിന്നെ വന്നല്ലടാ, ഇജ്ജ് വരൂലാന്ന് പറഞ്ഞ് പിന്നെ വന്നില്ലേ, ഞാൻ എന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെടുത്ത് കൊണ്ടുപോയി കൊണ്ടുപോകും എന്നെ, ഞാൻ തന്നെ കൊണ്ടുപോകാൻ എന്ന് പറഞ്ഞപ്പോൾ ഫഖാല, കള്ളം പറയാണ്, ദഅനി, എന്നെ നിങ്ങൾ ഉപേക്ഷിക്കണം, ഫൈന്നി ഉഅല്ലിമുക കലിമാത്, ഞാൻ ചില വാക്കുകൾ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം, യൻഫഉകല്ലാഹു ബിഹാ, വാക്കുകളെ കൊണ്ട് നിങ്ങൾക്ക് അല്ലാഹു ഉപകാരം ചെയ്തു തരും, അങ്ങനത്തെ ചില കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം, ഒരു കൈക്കൂലി കൊടുക്കണം. ആ കാര്യങ്ങൾ എന്തെന്നറിയോ? അത് ചെയ്താൽ അള്ളാഹുവിന്റെ തൃപ്തി നിനക്കുണ്ടാകും. അപ്പം വന്ന ആള് ചില്ലറക്കാരനല്ലാന്ന് കിട്ടി അല്ലേ? വന്ന കക്കാൻ വന്ന കള്ളന് ഒരു ചില്ലറക്കാരനായ കള്ളനല്ല, ഒരു മൂല്യാരായ കള്ളനാണ്.
അങ്ങനെ സുബ്ഹാനല്ലാഹ്, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്നായിക്കോട്ടെ ഞങ്ങട് പറഞ്ഞ അതുകൊണ്ട് വലിയ കാര്യം എനക്കുണ്ടാകും പറഞ്ഞ നാളാം. മഹാനാക മഹാനാകുന്ന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖുൽതു മാഹുന്ന, എന്താണ് ആ കാര്യം? ആ എനിക്ക് ഉപകാരമുള്ള കാര്യം എന്താണ്? ഖാല, അപ്പം ഈ പിന്നെ വന്ന കള്ളം പറയാൻ, ഇദാ അവൈത ഇലാ ഫിറാശിക, ജന്റെ വിരിപ്പിലേക്ക് വന്നാൽ ഫഖ്റ Ayatul Kursi, ഒരായത്തുൽ കുർസി ഓതണം കടക്കാൻ പോകുമ്പോ. തലയണയുടെ മുകളിലേക്ക് തലവെച്ച് നീ കടന്നുറങ്ങാൻ പോകുമ്പോ ഒരായത്തുൽ കുർസി ഓതണം, ഒരായത്തുൽ കുർസി ഓതണം. എന്നാലോ ഫഇന്നഹു Ayatul Kursi ഓതിയാൽ ലൻ യസാല അലൈക മിനല്ലാഹി ഹാഫിദ്, അല്ലാഹുവിന്റെ അരികിൽ നിന്നൊരു സൂക്ഷിപ്പുകാരന്റെ അരികിലേക്ക് അല്ലാഹു പറഞ്ഞേക്കും. എന്ന് പറഞ്ഞാൽ ഒരു മലക്കിനെ അല്ലാഹു നിന്റെ അരികിലേക്ക് പറഞ്ഞേക്കും. സകല ആഫത്തിൽ നിന്നും രക്ഷപ്പെടുത്താൻ, സകല പ്രയാസത്തിൽ നിന്നും രക്ഷപ്പെടുത്താൻ ഒരു സൂക്ഷിപ്പുകാരൻ അല്ലാഹു നിന്റെ അരികിലേക്ക് പറഞ്ഞേക്കും. വലാ യഖ്റബുക ശൈത്താൻ, അന്റെ അടുത്തേക്ക് ശൈത്താൻമാര് വരൂല. ഹത്താ തുസ്ബിഹ, നേരം വെളുക്കുന്നത് വരെ നിന്റെ അരികിലേക്ക്, നിന്റെ റൂമിലേക്ക്, നീ കിടക്കുന്ന ബെഡിന്റെ അരികിലേക്ക്, നീ കിടക്കുന്ന റൂമിലേക്ക് പോലും ശൈത്താൻ കയറുകയില്ല എന്ന് ഈ കള്ളൻ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു കൊടുക്കുകയാണ്. ഇതിനെക്കാട്ടും വലിയ എന്താ ഉള്ളത്? ജയ് ചെയ്തോളൂ. അബൂ ഹുറൈറ തങ്ങൾക്ക് ഇത് കിട്ടിയപ്പം വലിയ സന്തോഷായി. ഫഹല്ലൈതു സബീലഹു, അയാളെ വെറുതാണ്ട് വിട്ടു. ഇജ്ജ് പൊയ്ക്കോ, ജിങ്ക്കൊരു ഇൽമ പഠിപ്പിച്ചെന്നല്ലോ, വേം പൊയ്ക്കോ, വിട്ടുവിടാറിന്. അങ്ങനെ ഫാസ്ബഹത്തു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നേരം വെളുത്തപ്പോൾ ഫഖാല ലി സല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി തങ്ങൾ എന്നോട് പറഞ്ഞു, മാ ഫഅല കാസീറുക്കൽ ബാരിഹ, ഇന്നലെ പിടിച്ച കള്ളൻ എന്താ ചെയ്തോ? അപ്പൊ ഖുൽതു, ഞാൻ പറഞ്ഞു, യാ റസൂലല്ലാഹ് സഅമ അന്നഹു യുഅല്ലിമുനി കലിമാത്തിൻ യൻഫഉനി അല്ലാഹു ബിഹാ ഫഖല്ലൈതു സബീലഹു, അല്ലാഹുവിൻ്റെ അരികിൽ നിന്നൊരു ഉപകാരം കിട്ടുന്ന ഒരു കാര്യം എനിക്ക് പഠിപ്പിച്ചു തരാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അയാളെ വെറുതെ വിട്ടു യാ റസൂലല്ലാഹ്. അപ്പൊ ഫഖാല, അപ്പൊ നബി തങ്ങൾ മാഹിയ, ആ മൂല്യാരായ കള്ളനാണോ? എന്നാ അയാളെന്ന് അയാൾ പഠിപ്പിച്ചെന്ന കാര്യം എന്താ? ഫഖുൽതു, ഞാൻ പറഞ്ഞു, ഖാല ലീ ഇദാ അവൈത ഇലാ ഫിറാശിക ഫഖറ Ayatul Kursi, Ayatul Kursi ഓതാൻ വേണ്ടി എന്നോട് പറഞ്ഞിട്ടുണ്ട് കിടക്കാൻ പോകുമ്പോൾ. മിൻ അവ്വലിഹാ ഹത്താ തഖ്തിമൽ ആയ, ആയത്ത് പൂർത്തിയാകുന്നത് വരെ. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം എന്ന ആയത്ത് വിശുദ്ധമായ ആയത്തിന്റെ അവസാനം വരെ ഓതാൻ വേണ്ടി പറഞ്ഞു. വഖാല ലീ, എന്നോട് പറഞ്ഞു, ലാ യസാലു അലൈക മിനല്ലാഹി ഹാഫിൽ, ഇത് ഓതിയാൽ നിന്റെ അരികിൽ ഒരു മലക്ക് വന്ന് നിൽക്കും, എല്ലാ പ്രയാസത്തിൽ നിന്നും ആ മലക്ക് നിന്നെ കാക്കും. വലൻ യഖ്റബ ശൈത്താൻ, ഒരൊറ്റ ശൈത്താനും എൻ്റെ അടുത്തേക്ക് വരൂല, ഹത്താ തുസ്ബിയ, നേരം വെളുക്കണവരെ എൻ്റെ അടുത്തേക്ക് വരൂല എന്ന് ആ കള്ളൻ ഉസ്താദിനോട് പറഞ്ഞു. ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പൊ ഹബീബ നബി തങ്ങൾ പറയാണ്, അമാ ഇന്നഹു ഖദ സദഖ വഹുവ കദൂബ്. ഓൻ കള്ളത്തരേ പറയുള്ളൂ, ഓൻ പെരുങ്കള്ളനാ, കളവേ ഓൻ പറയുള്ളൂ. പക്ഷെ ഈ പറഞ്ഞത് സത്യമാണ്, ഈ പറഞ്ഞത് സത്യമാണ്. ഓൻ തൊള്ള തുറന്ന കള്ളത്തരേ പറയുള്ളൂ, പക്ഷെ ഈ പറഞ്ഞത് വളരെ സത്യമാണ്, വിശ്വസിക്കാവുന്നതാണ്, സത്യമാണ്. മഹാനാകുന്ന റസൂലുള്ളാഹി തങ്ങൾ അബൂ ഹുറൈറയോട് ചോദിക്കുകയാണ്, തഅലമു മൻ തുഖാതിബു മുൻദു സലാസ്. അല്ല അബൂ ഹുറൈറ, ഈ മൂന്ന് ദിവസം നീ സംസാരിച്ചത് ആരോടാണെന്നറിയോ? മൂന്ന് ദിവസം പിടിച്ചില്ലേ ഒരാളെ, എന്നിട്ട് അയാളോട് ഞാൻ റസൂലുള്ളാഹിന്റെ അടുത്ത് പോകാൻ പറഞ്ഞില്ലേ, അയാൾ എന്നോടും ചില വാക്കുകളൊക്കെ പറഞ്ഞില്ലേ, ആളാരാന്ന് നിനക്കറിയോ? ആളാരാന്ന് നിനക്കറിയോ? അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഫഖുൽ ഖുൽതു, ഞാൻ പറഞ്ഞു, ലാ, എനിക്കറിയില്ല നബി, ആരാണ് അയാൾ? കള്ളനല്ലേ? കള്ളനല്ലേ നബി അയാള്? ലാ, എനിക്കറിയില്ല യാ റസൂലല്ലാഹ്. അപ്പൊ ഖാല, നബി തങ്ങൾ പറയാണ്, ദാക ശൈത്താൻ, ഇന്നലെ വന്ന കള്ളനും മിനിയാന്ന് വന്ന കള്ളനും അതിന്റെ തലേന്ന് വന്ന കള്ളനും ശൈത്താനാണ് അബൂ ഹുറൈറ എന്ന് ഹബീബാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ്.
സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലാഹുവേ സ്വീകരിക്കണേ റബ്ബേ. അപ്പൊ ശൈത്താൻ